ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. സിബിൻ പവനൻ എന്ന് പറയുന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. സുഹൃത്തുക്കളെ, ഒരു വണ്ടി മേടിക്കണമെന്ന് പറയുന്ന എല്ലാവരുടെയും സ്വപ്നമാണ്. അപ്പോൾ ഇപ്പോൾ ചിലർ പുതിയ വണ്ടി മേടിക്കാൻ പൈസ ഇല്ലാത്തതുകൊണ്ട് പഴയ സെക്കൻഡ് ഹാൻഡ് വണ്ടികൾ മേടിക്കും, ഈ OLX-ലൊക്കെ ആഡ് കണ്ടിട്ട്. എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ആദ്യം നിങ്ങൾ ഈ വണ്ടി കണ്ട്, ഈ വണ്ടിയുടെ ഫോട്ടോ കണ്ട്, ഇതിൻ്റെ പെയിൻറ്റ് കണ്ട് ആ വണ്ടി ഉടനെ ചാടിക്കയറി എടുക്കരുത്. ഈ വണ്ടി വിൽക്കുന്ന ആൾ പറയും ഈ വണ്ടിയാണ് ലോകത്തിലെ ഏറ്റവും നല്ല വണ്ടി, ഒരു കംപ്ലൈൻറ്റ് ഒന്നുമില്ലെന്ന് പറയും. പക്ഷേ നമ്മൾ ആ ഒരു ഇത് കേട്ട് വണ്ടിയുടെ ഈ സൗന്ദര്യം കണ്ട് ഒരിക്കലും വണ്ടി എടുക്കരുത്. ഇമ്മീഡിയറ്റായിട്ട് നമ്മൾ ആ വണ്ടി എടുക്കുന്നുണ്ടെങ്കിൽ തൊട്ടടുത്തുള്ള ഏതെങ്കിലും ഒരു വർക്ക്ഷോപ്പിലെ നല്ല പണി അറിയാവുന്ന ഒരു മെക്കാനിക്കിനെ കൊണ്ടുപോയി ഈ വണ്ടി ഒന്ന് കാണിക്കണം. കാണിച്ചതിന് ശേഷം ഈ വണ്ടിക്ക് എൻജിൻ ഓയിൽ ലീക്കുണ്ടോ, വണ്ടിയുടെ കണ്ടീഷൻ ഇപ്പോൾ എങ്ങനെയാണ്, മൊത്തവും ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം ഈ വണ്ടി എടുക്കാൻ ശ്രമിക്കുക. കാരണം ഇപ്പോൾ ഒരുപാട് പേർക്ക് പണി കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഈ ബോംബെയിൽ നിന്നും ഡൽഹിയിൽ നിന്നൊക്കെ റീ രജിസ്ട്രേഷൻ വണ്ടികൾ ഒരുപാട് ഇപ്പോൾ കേരളത്തിലോട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ വണ്ടി അഥവാ എവിടെയെന്ന് മേടിച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്ന് അവിടെ തിരിച്ചു കൊണ്ടുവരാൻ അവന്മാർ ഏക്കത്തില്ല. അപ്പോൾ എൻ്റെ സുഹൃത്തുക്കൾ എന്തായാലും ഈ വണ്ടി എടുക്കാൻ നേരത്ത് ഇതേ രീതിയിൽ മെക്കാനിക്കിനെ കൊണ്ടുപോയി നല്ലോണം വെരിഫൈ ചെയ്തിട്ട് മാത്രം വണ്ടി എടുക്കുക. ഒരു ചതിയിൽ വീഴരുത്. ഇപ്പോൾ നമ്മളൊരു വണ്ടി എടുത്തിട്ട് അവന്മാരങ്ങനെ രക്ഷപ്പെടണ്ട. നമ്മളൊരു പൈസ കൊടുത്ത് വണ്ടി മേടിക്കണമെങ്കിൽ ആ വണ്ടി നല്ല കണ്ടീഷനായിട്ടുള്ള വണ്ടിയായിരിക്കണം. കാരണം സെക്കൻഡ് ഹാൻഡ് വണ്ടികളുടെ പേരിൽ നാട്ടിൽ ഒരുപാട് പറ്റിപ്പും തട്ടിപ്പും ഇപ്പോൾ നടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ സുഹൃത്തുക്കൾ വണ്ടി മേടിക്കുമ്പോൾ ഞാൻ പറഞ്ഞ അതേ രീതിയിൽ മെക്കാനിക്കുമായിട്ട് മാത്രം പോയി വണ്ടികൾ എടുക്കുക. Okay, thank you.